ലഹരി മാഫിയയുടെ വിളയാട്ടത്തിൽ ഇവിടെ ബാറുകൾ തടഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലഹരി വരും, മറ്റ് മയക്കുമരുന്ന് വരുമെന്ന് പ്രചരിപ്പിച്ചിരുന്നവരൊക്കെ ബാറുകൾ ഇഷ്ടം പോലെ ആരംഭിച്ചു. അവരുടെ സിദ്ധാന്തമനുസരിച്ച് ഇവിടെ മയക്കുമരുന്ന് വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തില് വിൽപ്പന നടന്നതായിട്ട് ഔദ്യോഗികമായ കണക്കുകൾ. ഒന്നാം സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അണികളായി നിൽക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. കർഷകരുടെ അടുക്കളയിലെ ചട്ടി പൊക്കാൻ വരുന്ന ഫോറസ്റ്റുകാർക്ക് ഇനി അതിന് അതേപടി തിരിച്ചു പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടി നിയമസഭയിൽ ഒരു ബില്ല് വന്നു. കഴുത്തറക്കുന്നവനും കൈവിരൽ വെട്ടുന്നവനും മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ആരെയാണ് ഭയപ്പെടേണ്ടത്? കഴുത്തറക്കുന്നവൻ മുന്നിൽ നിൽക്കുന്നു, കൈവിരൽ വെട്ടുന്നവരും വരുന്നു. ഇതിൽ ആരെ ഭയപ്പെടണമെന്ന ചോദ്യമാണ് പലപ്പോഴും ജനത്തിന്റെ മുമ്പിലുള്ളത്. പതിനായിരം കുഞ്ഞുങ്ങൾ യമനിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അതേ കണ്ണീര് എന്റെ കണ്ണിലുണ്ടാവണം. ലോകമെമ്പാടും നൈജീരിയയിലും കോങ്കോയിലും ഒക്കെ ഇതുപോലെ കുട്ടികൾ വധിക്കപ്പെടുന്നു, ഉക്രൈനിൽ കുട്ടികൾ വധിക്കപ്പെടുന്നു. അതിലൊന്നും ആർക്കും കണ്ണീരില്ല. ഈ കത്തോലിക്ക സമുദായം ഇത്തരത്തില് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു അവകാശ സംരക്ഷണ യാത്ര നടത്തുന്നതിന്റെ ആവശ്യകത എന്താണ് എന്ന്, അത് ഈ സമുദായത്തിന് കേവലം എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മാത്രമല്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത് കൂടിയുണ്ട്. കാരണം ക്രൈസ്തവ സമുദായം എന്നും എല്ലാ കാലത്തും സഭയും സമുദായവും പൊതുസമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മയ്ക്കുതകുന്ന കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തിന്റെയും ഇതര സമുദായങ്ങളുടെയും സാമുദായികവും രാഷ്ട്രീയവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇതര സമുദായങ്ങളുമായ സഹവർത്തിത്വത്തിൽ പോയി ഈ സമൂഹത്തെ ഉയർത്തുകയും സമുദായം വളരുകയും അതുവഴി രാഷ്ട്രപുരോഗതി സാധ്യമാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു സമുദായമാണ്, സംഘടനയാണ്. അതുകൊണ്ടാണ് സമുദായ ഐക്യം രാഷ്ട്രപുരോഗതിക്ക് എന്ന് നമ്മൾ പലപ്പോഴും ആവർത്തിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നീതി ഔദാര്യമല്ല അവകാശമാണെന്ന ആപ്തവാക്യം അത് തന്നെയാണ് നമ്മൾ വിളിച്ചു പറയുന്നത്. ഇവിടെ നീതി നടപ്പാക്കുന്നതിൽ ഭരണാധികാരികൾക്ക് വീഴ്ച സംഭവിക്കുമ്പോൾ, നീതി നടപ്പാക്കുന്നതിൽ പൊതുസമൂഹത്തിന് പരിക്കേൽക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി ഈ വിഷയം നമ്മുടെ സമൂഹത്തെ മാരകമായി കാർന്നു തിന്നാൻ പോകുന്ന ഒരു ക്യാൻസർ ആണെന്ന് വിളിച്ചു പറഞ്ഞ് അതിനെതിരെ മുന്നിൽ നിന്ന് പടനയിക്കാൻ സാധിക്കുന്ന ഒരു സമുദായമാണ് ക്രൈസ്തവ സമുദായം. ഞാൻ ഏതാനും കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഒന്നാമത്തത് നമ്മുടെ ലഹരി മാഫിയയുടെ വിളയാട്ടമാണ് കേരളത്തിൽ. ലഹരി മാഫിയയുടെ വിളയാട്ടത്തിൽ ഇവിടെ ബാറുകൾ തടഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലഹരി വരും, മറ്റ് മയക്കുമരുന്ന് വരുമെന്ന് പ്രചരിപ്പിച്ചിരുന്നവരൊക്കെ ബാറുകൾ ഇഷ്ടം പോലെ ആരംഭിച്ചു. അവരുടെ സിദ്ധാന്തമനുസരിച്ച് ഇവിടെ മയക്കുമരുന്ന് വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തില് വിൽപ്പന നടന്നതായിട്ട് ഔദ്യോഗികമായ കണക്കുകളുണ്ട്. ഈ ഇരുപത്തി അയ്യായിരം രൂ- കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിൽ നടക്കുന്ന വിപണനത്തിൽ പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നതും കൈമാറ്റം ചെയ്യുന്നതും കേരളത്തിലെ പത്ത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. അതിൽ എഴുപത് ശതമാനം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം. അപ്പം നമ്മുടെ സംസ്ഥാനം എങ്ങോട്ടാണ് പോകുന്നത്? പത്ത് വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ കൈകാര്യം ചെയ്യുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്ന എഴുപത് ശതമാനം വരുന്ന ഈ മദ്യ മയ ഈ മയക്കുമരുന്ന് മാഫിയയെ ഇവിടെ അടച്ചു പൂട്ടുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലേ? അവരെ അതിനല്ലേ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. കാട്ടുപന്നി ക്ഷുദ്രജീവി വിഷയം നമ്മൾ ഒരുപാട് ആഘോഷിക്കുന്നതാണ്. മയക്കുമരുന്ന് മാഫിയകളെ തുറുങ്കിലടയ്ക്കാൻ കഴിയാത്ത ഭരണാധികാരികൾ നാടിന് ശാപമാണ്. അവർ നാട് ഭരിക്കലല്ല, നാട് മുടിക്കലാണ് എന്ന് പറയാൻ കത്തോലിക്ക കോൺഗ്രസിന് ഇച്ഛാശക്തിയുണ്ട്. കാട്ടുപന്നികളുടെ ആക്രമണം നിരന്തരമായി നേരിടുകയും വന്യമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നതിന് പേരിൽ മൂന്ന് ശക്തമായ ആയിരങ്ങൾ പങ്കെടുക്കുന്ന സമരം catholic congress പെരുവണ്ണാമൂഴിയിലും താമരശ്ശേരിയിലും നിലമ്പൂരും ഈ അടുത്ത നാളുകളിൽ സംഘടിപ്പിച്ചു ഒക്ടോബർ മാസത്തിൽ. അതിന്റെ അനന്തരഫലം എന്നോണം മുഖ്യമന്ത്രി കോഴിക്കോട് പെട്ടെന്ന് മീറ്റിംഗ് വിളിച്ചുകൂട്ടി വന്യമൃഗ ശല്യത്തിനെതിരെ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ തീവ്ര യജ്ഞ നിർമ്മാർജ്ജന പരിപാടി എന്ന പേരിൽ ഒരു പരിപാടി പ്രഖ്യാപിച്ചു. അതോടൊപ്പം ഏപ്രിൽ അഞ്ചാം തീയതി മുതലക്കുളത്ത് സംഘടിപ്പിച്ച പതിനായിരങ്ങൾ പങ്കെടുത്ത കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ പ്രഖ്യാപന റാലിയിൽ വെച്ചുകൊണ്ട് കർഷകരുടെ അടുക്കളയിലെ ചട്ടി പൊക്കാൻ വരുന്ന ഫോറസ്റ്റുകാർക്ക് ഇനി അതിന് അതേപടി തിരിച്ചു പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടി നിയമസഭയിൽ ഒരു ബില്ല് വന്നു, വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. catholic congress ചെയ്ത സമരത്തിന്റെ അനന്തര ഫലമായി കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നാൽ ഈ വന്യമൃഗശല്യത്തിനെതിരെ വന്ന നിയമം താൽക്കാലികമായി ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കണ്ണിൽ പൊടിയിടലാണ് എന്ന് അതിനെ ആധികാരികമായി പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകും. കേന്ദ്ര നിയമത്തിനോട് താതാത്മ്യപ്പെടാതെ സംസ്ഥാന നിയമങ്ങൾ രൂപപ്പെടുത്തിയാൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെടുന്ന ഒരു വിഷയം സ്വാഭാവികമായിട്ടും അത് ഗവർണറോ പ്രസിഡന്റോ അല്ലെങ്കിൽ കേന്ദ്രമോ അംഗീകരിക്കില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ ഇത്തരത്തിലൊരു നിയമം ഉണ്ടാക്കിക്കൊണ്ട് കണ്ണിൽ പൊടിയിടാൻ നോക്കുകയാണെങ്കിൽ അത് ജനസേവനമല്ല എന്ന് പറയേണ്ടി വരും.
Forest Vesting and Assignment Act എന്ന് പറഞ്ഞ നിയമം അനുസരിച്ച് കർഷകരുടെ, ജന്മിമാരുടെയും അതുപോലെ കോവിലകങ്ങളുടെയും മിച്ചഭൂമി പിടിച്ചെടുത്തുകൊണ്ട് ഭൂമിയില്ലാത്തവന് പതിച്ചു നൽകാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയ Forest Vesting and Assignment Act എന്ന് പറഞ്ഞ നിയമം, ആ നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മുതൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒന്നടക്കം ഇവിടെ ഒരു അമെൻമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്, ഒരു ഭേദഗതി പാസ്സാക്കിയിട്ടുണ്ട്. ആ ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു കർഷകന്റെ കൈവശം ഇരിക്കുന്ന ഭൂമി പിടിച്ചെടുക്കുവാൻ അയാളുടെ കയ്യിലിരിക്കുന്ന ലാൻഡ് ട്രിബ്യൂണൽ കൊടുത്തിരിക്കുന്ന പട്ടയമടക്കമുള്ള രേഖകൾ ഒരാധികാരിക തടസ്സമല്ല എന്നുള്ളതാണ് ആ നിയമം. എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും കുടുംബങ്ങളിൽ നമുക്ക് മതിയായ രേഖകളുള്ള പട്ടയമടക്കമുള്ള ഭൂമി പിടിച്ചെടുക്കുവാൻ forest ഡിപ്പാർട്ട്മെന്റിന് സാധിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നിയമം ഇവിടുത്തെ സംസ്ഥാന നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നു ചേർന്നുകൊണ്ട് പാസാക്കിയെടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ഈ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു ലക്ഷ്യമാണ് നമ്മുടേത്. കേവല സംവരണം എന്ന് പറയുന്ന പത്ത് ശതമാനം സംവരണം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണമില്ലാത്ത വിഭാഗങ്ങൾക്ക് വേണ്ടി വിഭാവനം ചെയ്തത് കേരളത്തിൽ നടപ്പാക്കുവാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറായി. തീർച്ചയായിട്ടും അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ അതിനപ്പുറം ആ ഇ ഡബ്ല്യു എസ് സംവരണത്തിന് അപ്പുറത്തേക്ക് കടന്ന് മതസംവരണവും ഒ ബി സി സംവരണവും ന്യൂനപക്ഷാവകാശവും മെറിറ്റും കിട്ടുന്ന കമ്മ്യൂണിറ്റികൾ ഇവിടെയുണ്ട്, ന്യൂനപക്ഷത്തിന്റെ പേരിൽ തന്നെ. ആ കമ്മ്യൂണിറ്റികളെ ഒന്നും എതിർക്കാൻ തൻ്റേടമില്ലാത്ത ഇവിടുത്തെ കോൺഗ്രസും ഇവിടുത്തെ സി പി ഐയും അടങ്ങുന്ന സംഘടനകൾ കൃത്യമായിട്ട് ഇ ഡബ്ല്യു എസ് സംവരണം ഈ പത്ത് ശതമാനം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണമില്ലാത്ത വിഭാഗങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിടുന്ന വിധത്തിൽ അവർ പറയുകയാണ് അത് നടപ്പാക്കരുത് എന്ന്. ആരെ ബോധ്യപ്പെടുത്താനാണ് ഇവരുടെയൊക്കെ ഈ പുറംപൂച്ചെന്ന് മനസ്സിലാവുന്നില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ദരിദ്രരായിട്ടുള്ള സമൂഹത്തിന് പത്ത് ശതമാനം സംവരണം സംവരണമില്ലാത്ത വിഭാഗങ്ങൾ കൊടുത്തപ്പോൾ അതിനെ എതിർക്കുകയും വ്യത്യസ്ത സംവരണങ്ങൾ ഭരണഘടനയെ അനുശാസിക്കാത്ത മതസംവരണം വരെ ഇവിടെ അനുവദിക്കുമ്പോൾ അതിനെതിരെ വായിൽ പഴം പുഴുങ്ങിയിരിക്കുകയും ചെയ്യുന്ന ഇവർ ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത്? കടുവയുടെ മുമ്പിൽ നിൽക്കുന്നവനെ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കണ്ട. കഴുത്തറക്കുന്നവനും കൈവിരൽ വെട്ടുന്നവനും മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ആരെയാണ് ഭയപ്പെടേണ്ടത്? കഴുത്തറക്കുന്നവൻ മുന്നിൽ നിൽക്കുന്നു, കൈവിരൽ വെട്ടുന്നവനും വരുന്നു. ഇതിൽ ആരെ ഭയപ്പെടണമെന്ന ചോദ്യമാണ് പലപ്പോഴും ജനത്തിന്റെ മുമ്പിലുള്ളത്. സ്വാഭാവികമാണ് അവൻ അതിന് ഉത്തരം തെരഞ്ഞെടുക്കുമെന്നുള്ളത്. സ്നേഹമുള്ളവരെ, കേരളത്തിൽ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ട്. കേരള നിയമസഭയിൽ ആര് ജയിക്കും? രണ്ട് ഉത്തരങ്ങളേ ഉള്ളൂ അതിനകത്ത്. മൾട്ടിപ്പിൾ ചോയ്സിൽ ഡബിൾ ചോയ്സേ ഉള്ളൂ. ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ്. ഈ രണ്ട് ചോയ്സ് മാത്രം ഇവിടെ ഉള്ളത് കൊണ്ട് പലപ്പോഴും എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഇവിടെ നടക്കുകയാണ്. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഇവിടെ നടക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ ഈ പരസ്പര അഡ്ജസ്റ്റ്മെന്റ് എപ്പോഴും ഈ രണ്ട് ചോയ്സ് മാത്രമുള്ളതുകൊണ്ട് ഇവിടെ സംജാതമായിരിക്കുന്നു. ശരിയായ സമദൂര നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ശരിയായ സമദൂര സമവായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആരാണോ ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി നിൽക്കുന്നത്, അത് മൂന്നാമത്തെ ഒരു ചോയ്സോ നാലാമത്തെ ഒരു ചോയ്സോ ആണെങ്കിൽ ആ ചോയ്സിനെ തിരഞ്ഞെടുക്കാനുള്ള ഇച്ഛാശക്തി കത്തോലിക്ക കോൺഗ്രസിനുണ്ട് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. സ്വാഭാവികമായിട്ടും ശരി ദൂരത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്നത് ആരാണെങ്കിലും അവരെ പുൽകുവാൻ, അവരെ ആശീർവദിക്കുവാൻ, അവരെ അനുഗ്രഹിക്കുവാൻ ഞങ്ങളുടെ കയ്യിൽ വീഴുന്ന ഈ ഇങ്കുമാർക്ക് കൊണ്ട് സാധിക്കുമെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണമെന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ ഒന്നിച്ചു നിന്ന് മുന്നേറേണ്ട സമൂഹമാണ്. നമ്മളെ ഭരിക്കേണ്ടവർ, ഒരു കാന്തത്തിന് ശക്തിയുണ്ട്. കാന്തത്തിന്റെ ശക്തിയെ കാന്തശക്തി എന്ന് പറയും. ആ കാന്തശക്തിയുടെ അടുത്തേക്ക് ഒരു പിന്ന് കൊണ്ട് ചെന്നാൽ പിന്നിനെ പെട്ടെന്ന് അത് ആകർഷിച്ചു പിടിക്കും, പിന്നെ അതിൽ തൂങ്ങിക്കിടക്കും. ആ പിന്നിന്റെ അടിയിൽ മറ്റൊരു പിന്ന് കൊണ്ട് ചെന്നാൽ ആ പിന്നും അതിൽ തൂങ്ങിക്കിടക്കും. അതിന്റെ അടുത്തിൽ മറ്റൊരു പിന്ന് ചെന്നാൽ തൂങ്ങിക്കിടക്കും. അങ്ങനെ ഒരു പിന്നിന്റെ താഴെ മറ്റൊരു പിന്ന്, അതിന് താഴെ അടുത്ത പിന്ന്, അങ്ങനെ ഈ കാന്തത്തിന്റെ അടിയിൽ പിന്നുകൾ ഇങ്ങനെ ഒരു മാല പോലെ തൂങ്ങിക്കിടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ പിന്ന് വിചാരിക്കുകയാണ് എൻ്റെ ശക്തിയിലാണ് താഴെയുള്ള പിന്നുകളെല്ലാം നിൽക്കുന്നതെന്ന് ചിന്തിച്ചാൽ നമ്മൾ പരിഹസിക്കും. എപ്പോഴാണോ ഈ ആദ്യത്തെ പിന്ന് ഈ കാന്തത്തിൽ നിന്ന് വിടുന്നത്, ആ സമയത്ത് എല്ലാ പിന്നുകളും നിലം പതിക്കും. ജനശക്തി എന്ന് പറയുന്ന കാന്തശക്തി കൊണ്ട് ഒന്നാം സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അണികളായി നിൽക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഭരണകർത്താക്കൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമുണ്ട്. ഇവർ ജനശക്തി എന്ന് പറയുന്ന ഒരു കാന്തത്തിലാണ് തൂങ്ങിക്കിടക്കുന്നത്. ആ കാന്തം എന്ന് പിടിപിടിവിക്കുന്നുവോ ഇവർ താഴെ വീഴുമെന്ന തിരിച്ചറിവ് ഇവർക്കുണ്ടാകുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇരിപ്പിടങ്ങൾ അത്രമാത്രം സുഖകരമായിരിക്കില്ല ഈ കാന്തശക്തിയെ നിങ്ങൾ വെല്ലുവിളിച്ചാൽ എന്നിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മളെ രണ്ട് കൂട്ടരും വരുന്നത് തടഞ്ഞുകൊണ്ട് മൂന്നാമതൊരു കൂട്ടർ വരുന്നത് തടയുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ്. നമുക്ക് ആര് വരുന്നു എന്നുള്ളത് പ്രശ്നമല്ല, ആര് വന്നാലും. ഇപ്പൊ ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ട് കോൺഗ്രസിനെയും ഞാൻ എന്തുകൊണ്ട് ഈ ഈ സി പി എമ്മിന്റെയും നേതൃത്വ മുന്നണികളെ മാത്രം വിമർശിക്കുന്നുവെന്ന്. കേരളത്തിന്റെ കേസിൽ കോൺഗ്രസ് മുന്നണിയും സി പി എം മുന്നണിയും അല്ലാതെ വേറൊരു മുന്നണിയും ഇവിടെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഭരിച്ചിട്ടില്ല. അത് ഭരിച്ചവരുടെ മാത്രമേ കാര്യം എനിക്ക് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് മൂന്നാമതൊരു മുന്നണി വന്ന് ഇതുപോലെ വൃത്തികേട് കാണിച്ചാൽ അത് വിളിച്ച് വിളിച്ചു പറയാനും എനിക്ക് ആർജവമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ചിന്തകൾ ഈ തരത്തിലാവട്ടെ. ഈ സമുദായത്തിന്റെ വിഷയങ്ങൾ ലോകമെമ്പാടും കൂട്ടക്കുരുതി നടക്കുമ്പോ, മനുഷ്യ കൂട്ടക്കുരുതി നടക്കുമ്പോ, കുഞ്ഞുമക്കളുടെ കൂട്ടക്കുരുതി നടക്കുമ്പോ ആ കൂട്ടക്കുരുതിയെ തള്ളിപ്പറയാതെ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടത്തിക്കൊണ്ട് കേവലം ഒരു വിഭാഗത്തിലെ ഒരു പ്രദേശത്തെ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് മാത്രം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ കണ്ണീരൊഴുക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്.
അത് ശരിയായ കാഴ്ചപ്പാടല്ല. കുഞ്ഞുങ്ങൾ എവിടെ മരിച്ചാലും അത് അപലപിക്കേണ്ടതാണ്. പതിനെണ്ണായിരം കുഞ്ഞുങ്ങൾ ഗാസയിൽ മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്. മുപ്പതിനായിരം കുഞ്ഞുങ്ങൾ സിറിയയിൽ മരിച്ചു എന്ന് പറയുമ്പോൾ അതേ ദുഃഖം നമുക്കുണ്ടാവണം. പതിനായിരം കുഞ്ഞുങ്ങൾ യമനിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അതേ കണ്ണീര് എൻ്റെ കണ്ണിലുണ്ടാവണം. ലോകമെമ്പാടും നൈജീരിയയിലും കോങ്കോയിലും ഒക്കെ ഇതുപോലെ കുട്ടികൾ വധിക്കപ്പെടുന്നു, ഉക്രൈനിൽ കുട്ടികൾ വധിക്കപ്പെടുന്നു. അതിലൊന്നും ആർക്കും കണ്ണീരില്ല. ഈ കഴിഞ്ഞ ദിവസം പാലസ്തീൻ വിഷയം സെറ്റിൽ ചെയ്തെന്ന് പറഞ്ഞ ശേഷം അവിടെ ഇരുപത്തിയേഴ് പേർ ഒരു ദിവസം പരസ്പര സ്പർദ്ധയിൽ കൊല ചെയ്യപ്പെട്ടു. ഒരു ബഹളവും കാണുന്നില്ല, ഒരു കണ്ണീരും കാണുന്നില്ല. ഇത്തരം അപക്വമായിട്ടുള്ള നിലപാടുകൾ, ഇത്തരം വിഭാഗീയമായ ചിന്തകൾ സമൂഹത്തിൽ ഉണ്ടാവരുത്. ആര് തെറ്റ് ചെയ്താലും തെറ്റാണെന്ന് പറയാൻ കഴിയണം. ആരുടെ കണ്ണീര് ഉണങ്ങുന്നുണ്ടോ ഉണങ്ങുന്നില്ലയോ അതിന്റെ കൂടെ നിന്നുകൊണ്ട് കരയാൻ കഴിയണം. അല്ലാത്തവൻ ഇവിടെ ഇരട്ടമുഖം കാണിക്കുന്നവനാണ്. ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയം കേരളത്തിൽ ഇത് ചെലവാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ സമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി നിലകൊള്ളാൻ catholic congress എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ ആരാണോ ഭരണ ഭരണതന്ത്രജ്ഞർ ആരാണോ നിയമം നടപ്പാക്കാൻ നീതി നടപ്പാക്കാൻ കൂട്ടാക്കാത്തത്, ആ നീതി അവരുടെ ഔദാര്യമാണെന്ന് വിചാരിച്ചിരിക്കുന്നത്, അവരൊക്കെ ഈ കസേരയുടെ കാലുകൾ ഇളകി തുടങ്ങിയെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.